കഴിഞ്ഞ ശനിയാഴ്ച എൻ്റെ ഭരണസമിതി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് മധ്യസ്ഥത നിന്ന് അത് എത്രയും വേഗം പരിഹരിക്കാൻ സഹായിച്ചു. ഞങ്ങൾ നിർത്തിയത് ഏറ്റവും മാരകമായി തീരേണ്ടിയിരുന്ന വലിയ യുദ്ധമാണ്. കാരണം രണ്ട് രാജ്യങ്ങളുടെ പക്കലും ധാരാളം ആണവായുധങ്ങൾ ഉള്ളതാണ്. അത്രയ്ക്ക് ദേഷ്യവും ചൂടുമുണ്ടായിരുന്ന ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള സംഘർഷം നിർത്തുക എന്നത് കഠിനമായ ഒരു കാര്യമായിരുന്നു. പക്ഷേ ഞാൻ വളരെ അഭിമാനത്തോടെ നിങ്ങളോട് പറയുന്നു, ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഭരണാധികാരികൾ അതിശക്തരും ഒന്നിനും കീഴ്പ്പെടാത്തവരുമാണ്. പക്ഷേ ഈ യുദ്ധ സാഹചര്യത്തിൻ്റെ തീവ്രത ഇരു രാജ്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് അവരെ സഹായിച്ചു. അതിനുവേണ്ടി ഞാൻ മുന്നോട്ട് വെച്ചത് വ്യാപാരവുമായി ബന്ധപ്പെട്ട ഒരു നിലപാടാണ്. ഞങ്ങൾ പറഞ്ഞു, നമുക്കൊരുപാട് വ്യാപാരങ്ങൾ ഒരുമിച്ച് ചെയ്യാം കൂട്ടരെ, ഇതൊന്ന് നിർത്തൂ, ദയവായി നിർത്തൂ. നിർത്തിയാൽ നമുക്ക് വ്യാപാരം ഗംഭീരമാക്കാം. നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ നമ്മൾ ഇനി മുതൽ ഒരു വ്യാപാരവും ഒരുമിച്ച് ചെയ്യില്ല. വ്യാപാര വിഷയങ്ങളെ മറ്റുള്ളവർ ഞാൻ ഉപയോഗിച്ചതുപോലെ ചരിത്രത്തിൽ ഉപയോഗിച്ച് കാണില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, അവർ പെട്ടെന്ന് തന്നെ അവരുടെ തീരുമാനം പറഞ്ഞു, അതെ, നിർത്താൻ പോവുകയാണ്. ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് അവരത് നിർത്തുന്നത്. പക്ഷേ അതിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച ഈ വ്യാപാര ഡീൽ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പാകിസ്ഥാനുമായും ഇന്ത്യയുമായും ധാരാളം വ്യാപാരങ്ങൾ ഇനി ചെയ്യാൻ പോവുകയാണ്. ഞങ്ങൾ ഇന്ത്യയുമായി വ്യാപാര കാര്യങ്ങളിൽ ഇപ്പോൾ വിലപേശലുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉടനെ പാകിസ്ഥാനുമായും അങ്ങനെ തന്നെ ചെയ്യും. ആയതിനാൽ ഞങ്ങളാണ് അവരുടെ ഇടയിൽ ആണവ സംഘർഷം ഒഴിവാക്കിയത്. അതല്ലെങ്കിൽ അതൊരു മോശമായ ആണവ യുദ്ധത്തിലേക്ക് വഴിമാറിയേനെ, ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടേനെ. അതുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധ സാഹചര്യം അവസാനിപ്പിച്ചതിൽ ഞാൻ വളരെ വളരെ അഭിമാനിക്കുന്നു. ഇങ്ങനെയൊക്കെ ട്രംപ് പറഞ്ഞാലും ട്രംപിൻ്റെ ഇടപെടൽ നിമിത്തമാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിച്ചതെന്ന വാദം ഇന്ത്യ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. എന്തുകൊണ്ട് പാകിസ്ഥാൻ ഉടനെ തന്നെ ഒരു വെടിനിർത്തലിന് തയ്യാറായി എന്നത് കഴിഞ്ഞ ദിവസം മോദി തൻ്റെ പ്രസംഗത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അത്രത്തോളം വലിയ ആഘാതമാണ് പാകിസ്ഥാനിൽ ഇന്ത്യ സൃഷ്ടിച്ചത്. അവർക്ക് നിന്ന് തിരിയാൻ പോലും വയ്യാത്തത്ര അവസ്ഥ ഇന്ത്യൻ സേന ഉണ്ടാക്കി. അമേരിക്കയോട് അഭയം പ്രാപിച്ച പാകിസ്ഥാൻ ഇന്ത്യ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോയാൽ മതി എന്ന അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. അത്രത്തോളം അവർ ഭയന്നു. ആ ഭയത്തിൻ്റെ അനന്തരഫലമായാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഒരവസരം മുതലെടുത്തുകൊണ്ടാണ് ലോക പോലീസ് എന്നൊക്കെ സ്വയം വിളിക്കുന്ന അമേരിക്കയുടെ അധിപൻ Donald Trump ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് ഞങ്ങളാണ് മധ്യസ്ഥത വഹിച്ചത്, ഞങ്ങൾ കാരണമാണ് ഈ വെടിനിർത്തൽ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തുന്നത്. അതിനെ പിന്തുണയ്ക്കാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും എത്തിയിരിക്കുകയാണ്. കാശ്മീർ പ്രശ്ന പരിഹാരത്തിലടക്കം മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ആവശ്യമില്ലെന്നതാണ് ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാടെന്നിരിക്കെ ഈയൊരു വെടിനിർത്തൽ സംബന്ധമായ കാര്യങ്ങളിലും ഇന്ത്യക്ക് മൂന്നാം കക്ഷിയായ ഒരാളുടെ അഭിപ്രായം തേടേണ്ടതില്ല, പ്രത്യേകിച്ച് അമേരിക്കയുടെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പിട്ട ഷിംല കരാറിലും ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള പ്രശ്നങ്ങൾ മൂന്നാം കക്ഷിയുടെ ഇടപെടലുകളില്ലാതെ ഉഭയകക്ഷി ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ശ്രമിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് പോലും. കശ്മീർ മധ്യസ്ഥതയ്ക്ക് തയ്യാറാണെന്ന് ട്രംപ് നേരത്തെയും വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാക് പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാനുമായി വൈറ്റ് ഹൗസിൽ നടത്തിയ ചർച്ചയിൽ മോദി കശ്മീരിൽ മധ്യസ്ഥനാകാൻ പറ്റുമോ എന്ന് തന്നോട് ചോദിച്ചതായ വിവാദ പ്രസ്താവന ട്രംപ് നടത്തിയിരുന്നു. എന്നാൽ ഇതെല്ലാം പച്ചക്കള്ളങ്ങളായിരുന്നു. Narendra Modi യും കേന്ദ്ര സർക്കാരും ഇതിനെ ശക്തമായി എതിർത്ത് രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഈ ആറു വർഷങ്ങൾക്ക് ശേഷവും മധ്യസ്ഥനാകാനുള്ള താല്പര്യം ട്രംപ് കൈവിട്ടിട്ടില്ലെന്നാണ് പുതിയ വാഗ്ദാനം പോലും വ്യക്തമാക്കുന്നത്. നേരത്തെ American state secretary Marco Rubio സമൂഹ മാധ്യമത്തിൽ പങ്കിട്ട കുറിപ്പിലും കശ്മീർ വിഷയത്തെക്കുറിച്ച് പരോക്ഷമായ ഒരു സൂചനയുണ്ടായിരുന്നു. വെടിനിർത്തൽ ധാരണയിലെത്തിയ ഇന്ത്യയും പാകിസ്ഥാനും നിരവധി വിഷയങ്ങളിൽ നിഷ്പക്ഷ വേദിയിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചതായാണ് റൂബിയോ അവകാശപ്പെട്ടത്. ഈ പരാമർശവും വിവാദമായതോടെ വേറെ ഏതെങ്കിലും വിഷയത്തിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് ചർച്ചയാകാമെന്ന് ഇന്ത്യ സമ്മതിച്ചിട്ടില്ലെന്ന് വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം വിശദീകരണം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ശക്തി എത്രത്തോളമുണ്ടെന്ന് ലോകമറിഞ്ഞ പാകിസ്ഥാനുമായുള്ള ഈയൊരു പോരാട്ടത്തിൽ എതിരാളികളും വിമർശകരും ഒരുപോലെ വായടച്ചു എന്ന് വേണം പറയാൻ. അത്രത്തോളം Narendra Modi പ്രഭാവം ആഞ്ഞടിക്കുന്ന നാളുകളാണ് ഇപ്പോൾ കടന്നു പോകുന്നതും. അതുകൊണ്ട് തന്നെ രാജ്യത്തകത്തും പുറത്തുമുള്ള വിമർശകർ കുരച്ചുകൊണ്ടേയിരിക്കട്ടെ. Narendra Modi പൂർവാധികം ശക്തിയോടെ പൂർവാധികം ഭംഗിയായി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് തുടർന്നുകൊണ്ടേയിരിക്കും.
बहुत बहुत धन्यवाद। भारत माता की जय। भारत माता की जय। भारत माता की जय।